ദളപതിയുടെ The Greatest of All Time എന്ന സിനിമേൻ്റെ 4 ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റ് സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്ന. വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റ് channel ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, STOCK STUDIOS YouTube channel. സിനിമയുടെ നാലാം ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഓൾമോസ്റ്റ് സിനിമ 10.7 കോടിയാണ് ഇതുവരെയായിട്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, സിനിമ തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെയായിട്ട് 108 കോടിയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കർണാടക ഭാഗത്ത് നിന്ന് 121.5 കോടിയും കാണാൻ സാധിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്ന് മാത്രമായിട്ട് 9.85 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ മറ്റ് ഭാഗത്തു നിന്ന് കൂടി ഒരു 13.45 കോടി കാണുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ 163.5 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ്റെ പുറത്തുനിന്ന് ഓവർസീസ് രാജ്യങ്ങളിൽ നിന്ന് 121.5 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഡോളറിൽ നോക്കുകയാണെങ്കിൽ 14.5 മില്യൺ ഡോളറാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും കിടിലൻ കളക്ഷൻ തന്നെയാണ് നമ്മുടെ ഗോട്ട് എന്ന സിനിമ 4 ദിവസം കൊണ്ട് ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് ചാർട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് സിനിമ 285 കോടിയാണ് വേൾഡ് വൈഡായിട്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത് 4 ദിവസം കൊണ്ട്. മൂന്നാമത്തെ നല്ല ബെസ്റ്റ് ഓപ്പണിംഗ് ആയി മാറിയിരിക്കുകയാണ് വീക്കെൻഡിൽ നമ്മുടെ ഈ ഒരു തമിഴ് സിനിമ ഗോട്ട് എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ ഒഫീഷ്യൽ പോസ്റ്ററിൽ സിനിമ 288 കോടി നേടിയെന്നാണ് പറയുന്നത്. സിനിമ 285 കോടിയാണ്. ചെറിയ രീതിയിലായിട്ട് തള്ളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, സിനിമ കുറച്ച് മാന്യമായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും സിനിമയുടെ നാളത്തെ പോസ്റ്ററിൽ എന്തായാലും സിനിമ 300 കോടി കംപ്ലീറ്റ് ചെയ്ത ഒരു ഒഫീഷ്യൽ പോസ്റ്റർ വരേണ്ടതാണ്. കാരണം സിനിമ അഞ്ചാമത്തെ ദിവസം കൊണ്ട് 300 കോടി കംപ്ലീറ്റ് ചെയ്യും. എന്തായാലും സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായം കൺബോക്സ് ചെയ്യപ്പെടുത്തുക. സിനിമ കാണാത്തവർ പോയി കാണുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കൺബോക്സ് ചെയ്യപ്പെടുത്തുക. കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനാണ് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.